നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 ഡിസംബർ 19 വെള്ളിയാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. അമിതമായ ആഡംബരം വരവിനേക്കാൾ ചെലവുണ്ടാക്കും. അനാവശ്യ ചെലവുകൾ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുവാൻ ഇന്ന് ഇടയാക്കും. രോഗാതി ദുരിതമുണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടാം. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. നല്ല സുഹൃത്തുക്കളെ ലഭിക്കുക. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ സാമ്പത്തിക സഹായം, ദാമ്പത്യ ഐക്യം, ഭക്ഷണസുഖം, ബന്ധുജന സമാഗമം എന്നിവ ഇന്നുണ്ടാകും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ജീവിത പങ്കാളിയുമായും സുഹൃത്തുക്കളുമായും വിദേശത്ത് ടൂർ പോകാനുള്ള അവസരം ഇന്ന് ലഭിക്കും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് കീർത്തി ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ സാധിക്കും. കർക്കടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. മിതത്വം ഇല്ലാത്ത സംസാരം മൂലം ദോഷാനുഭവങ്ങൾ, ഭാര്യ സുഖക്കുറവ് എന്നിവ ഇന്ന് അനുഭവപ്പെടും. തൊഴിൽ ക്ലേശങ്ങൾ, ഈശ്വര വിശ്വാസക്കുറവ് എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. പൂർവികമായി ലഭിച്ച ഭൂമിയിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങും. മാനസികമായും ശാരീരികമായും ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ലക്ഷ്യം നേടാൻ അഹോരാത്രം പ്രയത്നിക്കേണ്ടി വരും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ, കുടുംബ ഐശ്വര്യം എന്നിവ ഇന്നുണ്ടാകും. ആഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവ്, ദാമ്പത്യ ഐക്യം എന്നിവ അനുഭവത്തിൽ വരും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. അന്യദേശവാസം, ജോലി എന്നിവ ഇന്ന് അനുഭവത്തിൽ വരും. മാനസികമായി ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെങ്കിലും അതിനെയെല്ലാം അതിജീവിക്കുവാൻ സാധിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വാഹനം മാറ്റി വാങ്ങുവാനിടവരും. തൊഴിൽ വിജയം, സാമ്പത്തിക ഉന്നതി, ദാമ്പത്യ ഐക്യം, ബന്ധുജന സമാഗമം, കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുക എന്നിവ ഇന്നുണ്ടാകും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. മാനസിക ബുദ്ധിമുട്ട്, തൊഴിൽ ക്ലേശം, ജലദോഷം എന്നിവ വരാൻ സാധ്യതയുണ്ട്. മധ്യാഹ്നത്തോടെ രോഗങ്ങൾ മാറി ശരീര ചൈതന്യം വർദ്ധിക്കുകയും ആരോഗ്യവർദ്ധനവ് ഉണ്ടാകുകയും ചെയ്യും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ദാമ്പത്യ ഐക്യം, രോഗശാന്തി, വ്യവഹാര വിജയം, കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുക, ശത്രുഹാനി, സാമ്പത്തിക ഉന്നതി എന്നിവ ഇന്ന് പ്രതീക്ഷിക്കാം. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനോ അത് നടത്തിക്കൊടുക്കുവാനോ ഉള്ള സാഹചര്യം ഇന്നുണ്ടാകും. കുടുംബ ബന്ധുജന പ്രീതി, മനസ്സന്തോഷം, ധനനേട്ടം, തൊഴിൽ വിജയം എന്നിവ ഉണ്ടാകും.
മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ഇന്ന് വളരെ സൂക്ഷിക്കണം. ആമാശയ ഉദര സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ജാഗ്രത പാലിക്കുക. അധ്വാന ഭാരത്താൽ അവധിയെടുക്കുവാൻ ഇന്ന് ഇടവരും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV, 9746812212.